നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ വിദേശ ഒഴിവുകളൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്വന്തം റിസ്കിൽ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോയാലോ? ആദ്യത്തെ ഒഴിവ്, കേരളത്തിലെ എയർപോർട്ടിലേക്ക് കസ്റ്റമർ സർവീസ് അസോസിയേറ്റായി പ്ലസ് ടു കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആവശ്യമുണ്ട്. ഏജ് പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിലായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഏവിയേഷൻ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ഏവിയേഷൻ ഡിഗ്രി കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ജിമെയിൽ I D മുകളിൽ കൊടുത്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ അന്വേഷിക്കുവാനുള്ള phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം വൈറ്റിലയ്ക്ക് സമീപം വീട്ടിൽ താമസിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നതിന് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റാർട്ടിംഗ് സാലറി പതിനെണ്ണായിരം രൂപയാണ്, പിന്നീട് കൂട്ടി നൽകുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five four eight seven three nine six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ജിപ്സം വർക്കിന് വർക്കേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും ആവശ്യമുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ അടൂർ കൊട്ടാരക്കരയാണ്. മറ്റ് ഡീറ്റെയിൽസ് ഒന്നും തന്നിട്ടില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero four double eight zero nine two double nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തത് ഹോം കെയർ നേഴ്സിനെ, മെയിലിനെ ഉടനെ ആവശ്യമുണ്ട്. ഒരു സർജറിക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന അച്ഛനെ അച്ഛനെ എഴുപത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അച്ഛനെ ശുശ്രൂഷിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച ഒരു പുരുഷനെ ഉടൻ തന്നെ ആവശ്യമുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കാനും ബി പി, ഷുഗർ എന്നിവ ചെക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. എ എൻ എം അല്ലെങ്കിൽ ജി എൻ എം നഴ്സിംഗ് പഠിച്ചവർക്ക് മുൻഗണനയുണ്ട്. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. ശമ്പളം വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six four five double eight five triple one. മറ്റൊരു number nine eight four six zero two eight triple one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഒരു ബേക്കറിയിലേക്ക് ജ്യൂസ്, ഷേക്ക്, ചായ ഉണ്ടാക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി എഴുന്നൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. എണ്ണക്കടികൾ കൂടി ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് കൂടുതൽ സാലറി കൊടുക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം പാലാരിവട്ടമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven one five eight three two zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന തിരുക്കൊച്ചി ഗ്രൂപ്പ് ധനകാര്യ സ്ഥാപനത്തിന്റെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിന്റെ യോഗ്യത ഡിഗ്രിയാണ്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. മുൻപരിചയമില്ലാത്ത ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ബയോഡേറ്റയും അയക്കുക. അയക്കേണ്ട phone number nine seven four five two three nine three double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിന്റെ ബ്രാഞ്ചുകൾ എവിടെയൊക്കെയാണെന്ന് പറയാം. മണർകാട്, ചെങ്ങന്നൂർ, കുമ്പനാട്, അയർക്കുന്നം, കോട്ടയം, കറ്റാനം, കറുകച്ചാല്, പാല, തട്ടാരമ്പലം, റാന്നി, പാമ്പാടി, പുല്ലാട്, ഈരാറ്റുപേട്ട, ചന്ദനപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. അപ്പം നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine seven four five two three nine three double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിന് ആവശ്യമുണ്ട്. പ്രായം നാൽപ്പതിന് മുകളിലായിരിക്കണം. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four five six seven six three six four. മറ്റൊരു number nine six four five eight one four double one two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.